ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഇനി ഏട്ടത്തി ആരും ഇവിടെ വിഷമിപ്പിച്ചു പോകരുത് എന്നൊക്കെ അനിയും ഓർഡർ ഇടുകയാണ്. നമ്മുടെ അനാമികയും ജലജയും ജാനകിയൊക്കെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. അമ്മയാണെങ്കിൽ പോലും എന്ന് അനി ജാനകിയോട് ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും ഏട്ടത്തി എന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ, ഏട്ടത്തി അകത്തേക്ക് ചെന്നേ. ആ സമയത്ത് എന്റെ മരുമകളെ ഇനി ആരും വേദനിപ്പിക്കില്ല എന്ന് ഒരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ടാണ് നമ്മുടെ ദേവയാനിയും നയനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. മനസ്സിലിങ്ങനെ പുഞ്ചിരി തൂകി എന്റെ നയനെ, എന്റെ മരുമകളെ ഇനി ആരും വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ പറയാ. എന്നിട്ട് പറഞ്ഞു, നയനെ നീ എന്താ നോക്കി നിൽക്കുന്നത്, അകത്തേക്ക് കയറിപ്പോ. ആദർശ് നീ ഇല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. എന്തായാലും അമ്മ കീഴടങ്ങി എന്ന് പറ, അവനും വേണ്ടി ഞാൻ നീയുമായിട്ടുള്ള സമരം അവസാനിപ്പിച്ചു എന്ന് പറ. പക്ഷേ എന്റെ മുന്നിൽ എന്റെ മനസ്സിൽ നിന്നോടുള്ള ആ ഒരു അമർഷം ഈ ജന്മം തീരില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ, പൊയ്ക്കോ എന്നൊക്കെ എല്ലാവരും കേൾക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. എന്തായാലും നയനയ്ക്ക് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. എന്തായാലും അമ്മയാണല്ലോ വിളിച്ചോണ്ട് വന്നത് എന്നൊരു സന്തോഷവും. എന്തായാലും നമ്മുടെ അനാമിക ചെന്നിട്ട് ഈ ദേവയാനിയോട് പറയാണ്, എന്തായാലും ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ അവളെ വിളിച്ചോണ്ട് വന്നത് എനിക്ക് തന്നൊരു അടിയായി പോയി വല്യമ്മേ. അത് ഇവരുടെ മുന്നിൽ വെച്ചിട്ടാണ്, ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് ആ അവളുടെ അനിയത്തി എന്നെ തല്ലിയത്, തറയിലിട്ട് ചവിട്ടിയത്. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്ന ഒന്നല്ല. അപ്പോഴേക്കും നമ്മുടെ ഈ നയനെ കുറിച്ച് ദേവയാനി മനസ്സിലോർക്കുക, എനിക്ക് കരള് ദാനം ചെയ്ത എന്റെ മരുമകളെ പിടിച്ച് തല്ലിയ അവളുടെ അനിയത്തി നിന്നെ തല്ലാതെ പിന്നെ പിടിച്ച് ഉമ്മ വെക്കണോ ഏ? പക്ഷെ അത് ഉറക്കെ പറഞ്ഞില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ആ ശരിയാ, ആ സമയത്ത് ആ ഏട്ടത്തിയുടെ മരുമോളെ എല്ലാം കണ്ട ആ അങ്ങടെ ആനന്ദിക്കായിരുന്നു. ഒരു ചെറിയ തള്ളു തള്ളിയന് എന്തൊക്കെയാ ഈ അനാമിക ചെയ്തത്. ആ അങ്ങനെ ചെയ്തെങ്കിൽ അത് കിട്ടാനുള്ള അർഹത ഇവക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയും. അപ്പൊ ദേവയാനി പറഞ്ഞു, വേണ്ട, ഇനി ഇതിന്റെ പേരിലൊരു സംസാരം വേണ്ട. അവള് മോളോട് ചെയ്ത തെറ്റിന് ഈ വല്യമ്മ മാപ്പ് ചോദിക്കാം. എനിക്ക് നിവൃത്തിയില്ലാതെ ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത്. അത്രയ്ക്ക് ശ്വാസമുട്ടല് ഈ വീട്ടിനകത്തുണ്ട്, ഈ അവളില്ലാത്തതുകൊണ്ട് പലർക്കും. ഞാൻ ഇനി അത് മനസ്സിലാക്കിയല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഒന്നും അറിയാത്ത പോലെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ദേവയാനി ഇങ്ങ് പോയി കഴിഞ്ഞപ്പോ എല്ലാം കൂടെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കാം. എന്തായാലും ആദർശ് ഇതൊന്നും അറിയുന്നില്ല. ആദർശ് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങള്. ഒരാളെത്തിയിട്ടുണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാ നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് ചെല്ലാം. ആദർശ് നയനെ കണ്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കാണ് കേട്ടോ. ഏ നയനെ നീ ഏ എന്നും പറഞ്ഞ് വിശ്വാസമേ വരുന്നില്ല. ഞാൻ എത്തി, എന്റെ ഭർത്താവ് പോലും അറിയാ അറിയാതെ ഒരാൾ വന്നെന്നെ വിളിച്ചു. ആര്? എന്റെ അച്ഛനാണോ അതോ മുത്തച്ഛനോ? ഉം ഉം അവരാരുമല്ല. പിന്നാരാ? ഞാൻ ഈ വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ആരാണോ ആ ആള് തന്നെ. അമ്മയോ? ആ അമ്മ തന്നെ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ സംഭവിക്കേണ്ടതല്ലല്ലോ, പക്ഷെ സംഭവിച്ചല്ലോ. എന്തായാലും മകൻ ഉറക്കമില്ല, രാത്രിയില് എന്നെ ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിരന്തരം ആവശ്യപ്പെട്ടതല്ലേ എന്നെ വിളിച്ചോണ്ട് വരാൻ. അങ്ങനെ കീഴടങ്ങാത്ത അമ്മ കീഴടങ്ങി.
എന്തായാലും ആദർശ് ഒത്തിരി സന്തോഷമായിട്ടോ നയനെ ചേർത്ത് പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും മല കയറിയത് വെറുതെ ആയില്ല അല്ലെ? അയ്യപ്പസ്വാമി പ്രാർത്ഥന കേട്ടു. അപ്പോഴേക്കും നയന പറഞ്ഞു, ശരിയാ, അതുകൊണ്ടാ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത്. ആ എന്തായാലും അമ്മ ഒരിക്കലും ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ കരള് കൊടുത്ത പെൺകുട്ടി ആരാന്നറിയാനുള്ള തത്രപ്പാടായിരുന്നു. അതിനിടയ്ക്കായി ഇപ്പൊ ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. ആ എന്തായാലും അച്ഛൻ ഏതു നേരവും അമ്മയെ വിമർശിക്കുന്നുണ്ടായിരുന്നു, എന്റെ സന്തോഷം നിന്റെ മടങ്ങിവരവാണ് എന്ന്. ചിലപ്പോ ഇപ്പോഴത്തെ അവസ്ഥയിൽ അമ്മയെ അതൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അമ്മ വിളിച്ചോണ്ട് വന്നത്. അല്ല, എന്നാലും അങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ. ആ ആരോടും പറഞ്ഞില്ല. ചിലപ്പോ അമ്മയ്ക്ക് തന്നെ തോന്നിക്കാണും അമ്മയ്ക്ക് തന്നെ മരുമകളെ കൂട്ടിക്കൊണ്ട് വരണമെന്ന്. ഉം അതൊക്കെ അവിടെ നിക്കട്ടെ. നയന, അമ്മയുടെ ഇപ്പോഴത്തെ സംസാരവും പെരുമാറ്റവും ഒക്കെ എങ്ങനെയാ? ഓ, ഒരു മാറ്റവുമില്ല. താല്പര്യമില്ലാത്ത രീതിയിലാ സംസാരിച്ചത്. അപ്പൊ എനിക്ക് വരണ്ടെന്നൊക്കെ തോന്നിയായിരുന്നു. എന്തായാലും സാരമില്ല, അമ്മ വന്ന് വിളിച്ചതല്ലേ. ഇനി എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും നീ തിരിച്ചു പോകരുത് പ്ലീസ്. ഇനിയിപ്പൊ അങ്ങനെ പോയാലും ഞാൻ വിടില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ പോകത്തുമില്ല. എങ്ങനെയെങ്കിലും അമ്മ എന്നെ ഒന്നൊന്ന് വിളിക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്. ഇപ്പൊ വിളിച്ചല്ലോ. ഇനി കുറച്ചു പേരെ കൂടി എനിക്ക് ഞെട്ടിക്കാനുണ്ട്. ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നയന ഓടി മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അരികിലേക്ക് പോവാ. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി മുത്തശ്ശന് മരുന്നെടുത്ത് കൊടുക്കായിരുന്നു. ഇനി ഇതൊക്കെ ഞാൻ ചെയ്തോളാം. അന്തം വിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, ഇത് സ്വപ്നമാണോ എന്ന് വിചാരിച്ചുകൊണ്ട്. രണ്ടാളും കൂടെ ഒരുമിച്ച് സ്വപ്നമൊന്നും കാണത്തില്ല. ദേ ഞാൻ ശരിക്കും വന്ന് നിൽക്കുക. ഏ എന്തു പറ്റി, പ്രതിജ്ഞയൊക്കെ മറികടന്നിങ്ങ് പോന്നോ? അല്ല, അമ്മായിയമ്മ എന്നെ അവിടെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നതാ. പ്രതിജ്ഞ മറികടന്ന് ഞാൻ വന്നതൊന്നും അല്ല. പൂർണ്ണ മനസ്സോടെയൊന്നും അല്ല കൂട്ടിക്കൊണ്ട് വന്നത്. മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടനും ഒക്കെ വേണ്ടിയിട്ടാണ് മനസ്സിലാ മനസ്സോടെ എന്നോട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ. ആരോടും ഒന്നും പറഞ്ഞില്ല, ആദർശേട്ടനോട് പോലും. ഇത് അമ്മയായിട്ട് എടുത്ത തീരുമാനമാണ്. എന്തായാലും ഞങ്ങളുടെ പ്രാർത്ഥന ഫലിച്ചു. അപ്പൊ നയന പറഞ്ഞു, ഞങ്ങളും പ്രാ ഞാനും പ്രാർത്ഥിച്ചു എന്റെ അമ്മ എന്നെ വിളിക്ക വന്ന് ഒന്ന് വിളിക്കണേന്ന്. എന്നാലും നേരിട്ട് വന്നു എന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ഇനി മോളാണ് സഹായിച്ചത് എന്ന് വല്ലതും അറിഞ്ഞു കാണുമോ? അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ശരിയാട്ടോ, കുറെ ദിവസമായിട്ട് അന്വേഷിച്ചിങ്ങനെ നടക്കുമായിരുന്നു. ഏയ് അങ്ങനൊന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും ഞാനില്ലാത്തത് ആദർശേട്ടന് ഭയങ്കര വിഷമായി എന്ന് മനസ്സിലായി. ഈ വീട്ടിൽ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ കാത്തിരിക്കുകയാണെന്ന് മനസ്സിലായി. അതാണ് അമ്മയിൽ മാറ്റം ഉണ്ടാക്കിയത്. ആ എന്തായാലും ഇങ്ങനെ കുറച്ചു ദിവസം കൂടി പോവുകയാണെങ്കിൽ ഞാൻ തന്നെ എന്റെ മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേനെ. കാരണം ഞങ്ങൾക്കും പറ്റുന്നില്ല നീ ഇല്ലാതെ. ആ എന്തായാലും ഒരു യുദ്ധം ഒഴിവായല്ലോ, കൂട്ടിക്കൊണ്ട് വരേണ്ട ആള് തന്നെ കൂട്ടിക്കൊണ്ട് വന്നല്ലോ എന്ന് മുത്തശ്ശി പറയാട്ടോ. അപ്പൊ അമ്മ പറയാതെ ഞാൻ ഒരിക്കലും ഈ വീട്ടിലേക്ക് വരില്ലായിരുന്നു. എന്തായാലും അമ്മ വിളിച്ചല്ലോ, വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിനൊത്തിരി സന്തോഷമായി കാണൂല്ലേ എന്ന് ആദർശ് ഇങ്ങനെ പറയാ. അപ്പൊ മുത്തശ്ശി അല്ല ആദർശന് ഒത്തിരി സന്തോഷമായി കാണുമല്ലോ എന്ന് മുത്തശ്ശൻ പറയാട്ടോ. അപ്പൊ നയനി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ഇവിടെ വന്നു എന്ന് കരുതി ഇനി അടുക്കളയ്ക്കകത്ത് കിടക്കാനൊന്നും നോക്കണ്ട. എന്താന്ന് വെച്ചാ ജാനകിയോ ജലജയോ ആരാന്ന് വെച്ചാ ഉണ്ടാക്കി തന്നോളൂ. മോള് വന്ന ജോലിഭാരം കുറയുന്ന ഇവിടെ പലരുടെയും ചിന്ത. അങ്ങനെ ഇവിടെ ആർക്കും വെച്ച് വിളമ്പേണ്ട കാര്യമൊന്നും മോൾക്കില്ല. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, വേണ്ട, ഇനി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറട്ടെ. അപ്പൊ എനിക്ക് ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ല. എന്തായാലും ഇങ്ങോട്ട് വന്നാ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ജോലി ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. എന്തായാലും ഞാൻ വന്നല്ലോ. പിന്നെ മുത്തശ്ശിയും മുത്തശ്ശനും ആരോഗ്യം സൂക്ഷിക്കണം. എല്ലാവരും മലയ്ക്ക് പോയി പ്രാർത്ഥിച്ചിട്ടും മുത്തശ്ശന്റെ രോഗം കുറയാത്തതാ എന്റെ സങ്കടം. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, എന്റെ കാര്യം ഓർത്തു മോള് വിഷമിക്കണ്ട. പിന്നെ മോള് വന്നല്ലോ, അത് തന്നെ ഏറ്റവും വലിയ സമാധാനവും സന്തോഷവും. പിന്നെ എന്റെ രോഗം ഇനി ചെക്ക് ചെയ്യുമ്പോ ചിലപ്പോ കുറഞ്ഞിട്ടുണ്ടാകുന്നേ. എന്റെ മാത്രമല്ല ഈ വീടിന്റെ മൊത്തം എനർജി മോളാ, മരുന്ന് മോളാ. അപ്പം ആ അതെ അതെ എന്ന് മുത്തശ്ശി പറയാണ്. ഞാനേ ചേച്ചിയെ കണ്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചി ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് നയനി അവിടെ നിന്ന് പോവാ. ഇതേ സമയമുണ്ടല്ലോ മുത്തശ്ശനും മുത്തശ്ശി ഭയങ്കര സന്തോഷത്തിലാണ്. മുത്തശ്ശനും മുത്തശ്ശിയും അല്ല, ദേവയാനിയും. എന്തായാലും തനിക്ക് കരൾ തന്ന തന്റെ മരുമകള്, തന്നെ സ്നേഹിക്കുന്ന ഓ തന്റെ മരുമകള് മരുമകളെ കൂട്ടിക്കൊണ്ട് വന്നതിലുള്ള സന്തോഷം ദേവയാനിയുടെ മുഖത്ത് പ്രകടമാണ്. ആ ഒരു സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ ആദർശിനെ കണ്ട വഴി മുഖമൊക്കെ വലിച്ചങ്ങോട്ട് കയറ്റി. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ആദർശ് അമ്മയ്ക്കരികിലേക്ക് വരിക. നീ കാരണമായി ഞാൻ തോറ്റു കൊടുക്കേണ്ടി വന്നത് എന്ന രീതിയിലാണ് ദേവയാനി സംസാരിക്കുന്നത്. ഉം എന്ത് വേണം, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് മേലെ ആദർശ അമ്മയുടെ കൈകൾ ഇങ്ങനെ പിടിച്ച് എന്റെ സങ്കടങ്ങൾക്ക് കണ്ടിട്ടാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്ക് വേണ്ടിയിട്ടാണേലും അമ്മ നയനെ വിളിച്ചല്ലോ. ആ ഞാൻ വിളിച്ചില്ല, നീ വിളിക്കൂലോ, അതാ ഈ വീടിന്റെ അവസ്ഥ. ഹാ അല്ലെങ്കിൽ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോയി വിളിക്കും. അതൊഴിവാക്കാൻ വേണ്ടി ഞാൻ തന്നെ തോറ്റു കൊടുക്കാന്ന് കരുതിയതാ. എന്തായാലും അമ്മയുടെ അനുവാദം ഇല്ലാതെ ഞങ്ങൾ വിളിക്കില്ലായിരുന്നു എന്ന് ആദർശ് പറഞ്ഞപ്പോഴേക്കും എന്നാ പിന്നെ ഞാൻ അവളെ അങ്ങ് തിരിച്ചു കൊണ്ടുവിടട്ടെ. നീ ഉറക്കമില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നത് പല രാത്രിയിലും ഞാൻ കാണാറുള്ളതാ. നിന്റെ ആരോഗ്യം എനിക്ക് നോക്കിയേ പറ്റൂ. എന്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ജീവിക്കുന്നവരാണ് നീയും നിന്റെ അച്ഛനും പോലും. ജയേട്ടൻ പോലും എന്നോട് അവളെ കൊണ്ടുവരാത്തതിൽ മുഖം കറുപ്പിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ബെഡ്റൂമിനകത്ത് ഞങ്ങളുടെ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു എതിരഭിപ്രായം ഉണ്ടായിട്ടുള്ളത് അവളെക്കുറിച്ച് മാത്രമാ. എന്നെക്കാളും നിങ്ങൾക്ക് വേണ്ടത് അവളെയാ. എന്റെ കരള് മാറ്റി വെച്ചതിന് ശേഷം അവളോടുള്ള നിങ്ങളുടെ സ്നേഹം കൂടിയിട്ടുണ്ട്. ഹാ അവളിവിടെ വേണമെന്നുള്ള നിങ്ങളുടെ ചിന്തയും കൂടി കൂടി വരിക. ഇപ്പൊ ഓരോരുത്തരുടെ മട്ടും ഭാവവും കണ്ടിട്ട് അവളാ എനിക്ക് കരള് തന്നതെന്ന് പോലും തോന്നിപ്പോകുന്നുണ്ട്. പെട്ടെന്ന് ആദർശ് അങ്ങ് ഞെട്ടിട്ടോ. അങ്ങനെയല്ലേ കാര്യങ്ങളുടെ പോക്ക്, ഏ അല്ലേ എന്ന് ദേവയാനി ചോദിക്കുകയാണ്. എന്നെ സഹായിച്ച പെൺകുട്ടിയെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ആരും ഒന്ന് ഒരു വിലയും തരുന്നുമില്ല. അപ്പോഴേക്ക് ആദർശ് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യായിരുന്നു, നീ അമ്മ ഒന്ന് ഫോണിൽ വിളിച്ചാൽ മതിയായിരുന്നു, അമ്മ നേരിട്ട് പോയി ഒന്നും വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്തായാലും ഞാനല്ലേ തീരുമാനമെടുത്തത്, നിന്റെ വ്രതം തീരുന്നവരെ അവൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ എന്നൊക്കെ. അപ്പൊ പിന്നെ ഞാനല്ലേ തീരുമാനം മാറ്റേണ്ടത്? ആ, എന്റെ ഉത്തരവാദിത്തമാണ് അത്, ഞാനത് നിറവേറ്റി. എന്റെ വേദനയായിരുന്നു, എന്നാലും എന്റെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്ന എന്റെ മക്കൾ, മകന്റെയും ഭർത്താവിന്റെയും ആ അച്ഛനമ്മമാരുടെയൊന്നും മനസ്സ് കാണാതെ പോകരുത് എന്നെനിക്ക് തോന്നി. ആ, നീ പറഞ്ഞത് ഓർമ്മയുണ്ടോ? മുത്തശ്ശനും മുത്തശ്ശിയുടെയും ആയുസ് നീട്ടിക്കിട്ടും നയനി ഇവിടെ ഉണ്ടെങ്കിൽ എന്ന് നീ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ആ, അത് ഞാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അമ്മയ്ക്കും നയനയ്ക്കും ഒക്കെ വേണ്ടിയിട്ടാ ഞാൻ മലയ്ക്ക് പോയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഓ, അക്കൂട്ടത്തിലും നീ അവളെ ഉൾപ്പെടുത്തിയോ? അല്ല, അവൾക്ക് വേണ്ടിയിട്ട് എന്തിനാ മല ചവിട്ടിയത്? അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഏ, അവൾക്ക് അങ്ങനെ അസുഖമൊന്നും ഇല്ലാമേ. ഉം, മനസ്സിലായി മനസ്സിലായി. ഞാനും അവളും തമ്മിലുള്ള പൊരുത്തക്കേട് മാറണം, ശത്രുത അവസാനിപ്പിക്കണം, അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കണം, അതായിരുന്നില്ലേ നിന്റെ മനസ്സില്? ഉം, അതെ അതെ. ഇപ്പൊ അതൊക്കെ നടന്നില്ലേ? പക്ഷെ പ്രാർത്ഥിച്ച ഒരു കാര്യം മാത്രം നടന്നില്ല, മുത്തശ്ശന്റെ അസുഖം മാറാനായിട്ട്. അതുകൊണ്ട് ആണ് നയനെ വിളിക്കണമെന്ന് ഞാൻ കൂടെ കൂടെ പറഞ്ഞിരുന്നത്. അതാണ് അച്ഛന് അമ്മയെ നിർബന്ധിച്ചത്. ഓ, അല്ലാതെ നിനക്കുള്ള കൊതി കൊണ്ടല്ലേ അവളെ കാണാനായിട്ട്. എന്തായാലും ഞാനായിട്ട് ആരും ഒഴിവാക്കുന്നില്ല. അവളുടെ അടുത്തേക്ക് അവൾ അവളുടെ വീട്ടിലേക്ക് പോണമെന്ന് ഞാൻ പറയുകയുമില്ല. എന്ന് വെച്ച് അവളിവിടെ അധികാരമൊന്നും കാണിക്കാൻ പാടില്ല കേട്ടോ. ഏയ് ഇല്ല അമ്മേ, അവൾ അവളുടെ കാര്യം നോക്കി ഇവിടെ കഴിഞ്ഞോളും. ആ, അവളെന്നെ ഭരിക്കാൻ വല്ലതും വന്നാ അവളെന്റെ തനി കൊണം കാണും. അപ്പോഴേക്കും ദേവയാനിയോട് ആദർശ് പറഞ്ഞു, ഒരിക്കലും അമ്മയ്ക്ക് മുകളിലല്ല എനിക്കാരും. ആദ്യം അമ്മ അത് മനസ്സിലാക്കണം. ഓ, അത് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാ ഞാൻ ഇപ്പൊ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. നിന്റെ മനസ്സിൽ ആർക്കാ കൂടുതൽ സ്ഥാനമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. ആ, അത് ഞാൻ വിശ്വസിക്കാതെ നടക്കാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? എന്നെക്കാളും എന്റെ മോൻ അവൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ. എങ്കിലും യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കിയല്ലേ പറ്റുള്ളൂ. അതിന്റെ റിസൾട്ടാണ് നീ ഇപ്പൊ കണ്ടത്. ഇനി ഞാൻ അമ്മയോടൊന്നും പറയുന്നില്ല അമ്മേ. അമ്മ ചെയ്തത് വലിയൊരു പുണ്യമാണ്, അതെപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പോവാ. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. ആ, എന്തായാലും എനിക്ക് മനസ്സിലായി മോനെ, അവൾ എനിക്ക് മരുമകളല്ല, മോള് തന്നെയാ, എന്റെ സ്വന്തം മോള്. പെൺമക്കളില്ലാത്ത എനിക്ക് കിട്ടിയ എന്റെ സ്വന്തം മോള്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അഭി ആ അകത്ത് മുറിക്കുള്ളിൽ നിന്ന് എക്സസൈസ് ഒക്കെ ചെയ്യുക. ദേഷ്യത്തോടു കൂടി ജലജ വരുവാണ് അങ്ങോട്ടൊക്കെ. അവന്റെ ഒരു കസർത്ത്. എടാ, ഈ വീട്ടിലേക്ക് ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരുത്തി എത്തി. ആര്? ആ നയന. ഹേ, അമ്മായി വിളിക്കാതെ വരില്ല എന്നൊക്കെ പറഞ്ഞതോ? ആ, അമ്മായി തന്നെ ചെന്ന് വിളിച്ചു. ഏയ്, എന്തൊക്കെയാ അമ്മയെ പറയുന്നത്? അതൊക്കെ നടക്കുവോ? ദേ, ഈ വീട്ടില് വന്ന നാള് മുതൽ എന്നെ തോപ്പിച്ചോണ്ടിരുന്നതാ ഈ ദേവയാനി. അവൾ എന്നെ ഇന്നും തോൽപ്പിച്ചു. അവളുടെ മോന്റെ സങ്കടം സഹിക്കാതെ ആ നശൂലത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
ഇനി പ്രതീക്ഷിക്കാത്ത പലതും നടക്കും. അമ്മായിയമ്മ മരുമകളുടെ മുന്നിൽ കീഴടങ്ങിയത് കൊണ്ട് അധികാരം മൊത്തം അവൾക്ക് പോകും. അല്ലെങ്കിൽ തന്നെ എല്ലാ സ്വത്തും അവൾക്ക് എഴുതി കൊടുക്കണം എന്നൊരു ചിന്തയാണ് ആ കിഴവനും കിഴവിക്കും. ആ എന്നാലും അവള് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പെട്ടെന്ന് ഇത്ര വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് അഭി പറഞ്ഞപ്പോ ഇനി എല്ലാം പെട്ടെന്നായിരിക്കും. ആ ഇനി ആ അവള് വന്നത് കൊണ്ടൊരു ഗുണമുണ്ട്, അടിയും വഴക്കും കാണാം മൂന്ന് മരുമക്കളും തമ്മില്. ആ ചേച്ചിയും അനിയത്തിയും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അനാമിക. ആ എന്തായാലും അനാമികയെ നല്ലതുപോലെ തിളപ്പിക്കണം. ആ അവസാനം ആ തിളച്ച വെള്ളത്തിൽ നമ്മൾ വീഴാതിരുന്നാ മതി. അവളെ ബുദ്ധിയുള്ളവളാ. അവള് ഈ വീട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് ലക്ഷങ്ങൾ വിലയുള്ള സ്വർണമായിട്ടാ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവളുടെ പിന്നാലെ പോയത്. അത്രയും മിടുക്ക് ആർക്കാണോ ഉള്ളത്? അതിന് അത് കഴിഞ്ഞിട്ട് ആദർശനാണെങ്കിലോ മുടിഞ്ഞ സ്നേഹം അവളോട്. അതൊക്കെ നമുക്ക് വിനയാണ്, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവാ. അഭിയാണെ ആകെ സങ്കടപ്പെട്ട് ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജയൻ ആദർശിനോട് പറയാ, ഇനി കരള് കൊടുത്ത പെൺകുട്ടിയെ കുറിച്ച് വല്ല അറിഞ്ഞിട്ടാണോ നയനെ പോയി വിളിച്ചോണ്ട് വന്നത്? എനിക്കൊരു സംശയം ഇല്ലാതില്ല. അല്ല പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം ഇപ്പൊ വരുവോ? അല്ല ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാല്, അത് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും അമ്മയുടെ പ്രതികരണം. ഏ ഇതൊക്കെ കേട്ടുകൊണ്ട് മാറി ദേവയാനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മളത് മറച്ചു വെച്ചതിന്റെ പേരില് നമ്മളെ അമ്മ വെറുതെ വിടുവോ? ഏ അതുപോലെ തന്നെ നയനെ ഇതുപോലെ പോയി വിളിക്കുന്നു തോന്നുന്നുണ്ടോ? ആ എനിക്കറിഞ്ഞൂടാ. ഇനി ത്യാഗം ചെയ്ത മരുമകളോട് സ്നേഹം കൂടിയതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ അത് നേരത്തെ പറയാതിരുന്നത് തെറ്റായി പോയിന്ന് വേണ്ടേ കരുതാനായിട്ട്. എന്തായാലും ദേവയാനി ഇവരുടെ ഈ സംസാരം നീട്ടിക്കൊണ്ടു പോകാൻ അങ്ങോട്ടേക്ക് വരികയാണ്, ഇവരുടെ ഈ ഒരു സംശയം മാറ്റി കൊടുക്കാനായിട്ട്. ദേ അമ്മ വരുന്നുണ്ട് എന്ന് ആദർശ് പറഞ്ഞ് രണ്ടുപേരും സംസാരം നിർത്തി. അപ്പോഴേക്കും ദേവയാനി വന്ന് പറഞ്ഞു, നിന്റെ സങ്കടം കണ്ടിട്ട് നിന്റെ അച്ഛന്റെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയൊക്കെ ആവശ്യം അംഗീകരിച്ച് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നതാ. നിങ്ങളുടെയൊക്കെ ആഗ്രഹം നടന്നു, ഇനിയിപ്പൊ എന്റെ ആഗ്രഹം നടക്കണം. എനിക്ക് ആ പെൺകുട്ടിയെ കാണിച്ചു തരണം. എന്റെ വീട് പോലും, ആ പെൺകുട്ടിയുടെ വീട് പോലും കാണിച്ചു തരാനായിട്ട് നിങ്ങൾ ആരും തയ്യാറാകുന്നില്ല. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാ ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. നീ കാണാൻ ആഗ്രഹിക്കുന്നത് നിന്നെ സഹായിച്ച പെൺകുട്ടിയല്ലേ, അവളുടെ വീടാണോ എന്ന് ജയൻ ചോദിച്ചപ്പോഴേക്കും എത്ര നാള് കഴിഞ്ഞിട്ടാ ഇനി അവള് തിരിച്ചു വരിക ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട്? ഏ അവരുടെ ഹസ്ബൻഡിന്റെ ജോലി സ്ഥലത്തേക്കാ ഇപ്പൊ പോയിരിക്കുന്നത്. അങ്ങനെ തന്നെയാണോ നീ നേരത്തെ പറഞ്ഞത്? ആ കൂടുതൽ അന്വേഷിച്ചപ്പം അങ്ങനെയാ അറിയാൻ കഴിഞ്ഞത്. ജോലി സ്ഥലത്തേക്ക് പോയതാണെങ്കിൽ ഇനി കുറച്ചു നാൾ കഴിയൂലേ മടങ്ങി വരാനായിട്ട്? ആ അതിനാ സാധ്യത കൂടുതൽ. എന്നാ നമുക്ക് ജോലി സ്ഥലത്തേക്ക് പോകാം എന്നായി ദേവയാനി. ഇവര് ഞെട്ടി തരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഈശ്വര, ഉം എന്നോട് കാണിച്ചതിന് ഞാൻ എല്ലാത്തിനെയും കുരങ്ങ് കളിപ്പിക്കും എന്ന് മനസ്സിലിങ്ങനെ ദേവയാനി പറയാണ്. അപ്പൊ ജയൻ ചോദിച്ചു, എന്താ ദേവയാനി നീ ഇങ്ങനെയൊക്കെ? നീ അത്രയും യാത്ര ചെയ്യാറൊന്നും ആയിട്ടില്ല, ആ അതുകൊണ്ട് എങ്ങും പോകണ്ട.
എന്നാ ഫ്ലൈറ്റിൽ പോയാലോ? അയ്യോ, ഈ കണ്ടീഷനിൽ ഒരു കാരണവശാലും ഫ്ലൈറ്റിൽ പോകാൻ പാടില്ല. ഉം ഓരോന്ന് പറഞ്ഞ് എന്നെ ആ പെൺകുട്ടിയിൽ നിന്ന് അകറ്റി നിർത്തുകയാണല്ലേ. നിങ്ങളുടെയൊക്കെ സങ്കടത്തിന് ഞാൻ പരിഹാരം കണ്ടിട്ടും ആ എന്റെ വേദന നിങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇല്ല അമ്മേ, ആ പെൺകുട്ടിയെ ഒരു ദിവസം ഞാൻ അമ്മയുടെ മുന്നിൽ എത്തിക്കാം, പോരെ? അതുവരെ താന് അവളുടെ പേര് ഞങ്ങൾ ആരെയും ശല്യം ചെയ്യരുത്. ഓക്കെ ശരി, ഞാൻ സമ്മതിച്ചു. പിന്നെ അതത്രയും പെട്ടെന്ന് വേണം. പിന്നൊരു കാര്യം, ഞാൻ നിന്റെ ഭാര്യ വിളിച്ചോണ്ട് വന്നത് നിനക്ക് നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടാ. അത് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, അത് ഞാൻ അവളോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോണം. എനിക്കിഷ്ടപ്പെടാത്തത് എന്തെങ്കിലും കണ്ടാ ചിലപ്പോ ഞാൻ പുറത്താക്കിന്ന് വരും. പരമാവധി അത് ഒഴിവാക്കണമെന്നാ എന്റെ ആഗ്രഹം. അതുകൊണ്ട് അവളോട് അടങ്ങി ഒതുങ്ങി ജീവിക്കാനായിട്ട് പറഞ്ഞേരെ. എന്തായാലും ആദർശിനും ജയനും ഒരു സംശയം ഉണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ നയനെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. ദേവയാനിയുടെ ഈ വാക്കുകളോട് കൂടി ആ സംശയമൊക്കെ അങ്ങോട്ട് മാറി കിട്ടിട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.